അസ്സലാമു അലൈക്കും. ഞാൻ സലീം കൊടിഞ്ഞു. പ്രിയ കൂട്ടുകാരെ, ചില ചിത്രങ്ങൾ നമ്മൾ ആകർഷിക്കുന്നത് അതിന്റെ മനോഹരത മാത്രമല്ല, ആ ചിത്രം സമൂഹത്തിന് സമുദായത്തിന് നൽകുന്ന വലിയ വലിയ സന്ദേശങ്ങളുടെ വ്യാപ്തി കൂടി കണക്കിലെടുത്താണ്. ഈ കാണുന്നത് ബഹുമാനപ്പെട്ട കൂറ്റമ്പാറ ഉസ്താദിന്റെ മകൻ വാരിസി ഇസ്മായിൽ നൂറാനിയുടേതാണ്. ഹൈക്കോടതിയിൽ നിന്ന് അഡ്വക്കേറ്റ് എൻറോൾ ചെയ്ത് നിൽക്കുന്ന ഒരു ചിത്രം. എത്ര മനോഹരമായ ചിത്രമാണിത്. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് കാലത്തിന്റെ മാറ്റം മുൻകൂട്ടി കണ്ട് യുവതലമുറയ്ക്ക് വേണ്ടി നടത്തിയ വൈജ്ഞാനിക വിപ്ലവത്തിന്റെ ഉദാഹരണങ്ങളാണിതൊക്കെ. ഈ കാണുന്നത് വെറും ഒരു അഡ്വക്കേറ്റ് മാത്രമല്ല, ഒരു പണ്ഡിതൻ കൂടിയാണ്. 100% കറകളഞ്ഞ സുന്നി. മതവിധികൾ വിശകലനം ചെയ്യാനും പുത്തനാശയക്കാർക്ക് മറുപടി കൊടുക്കാനൊക്കെ പര്യാപ്തമായ രീതിയിലുള്ള അഡ്വക്കേറ്റുമാരാണ്. കോടതിയിൽ മാത്രം വാദിക്കാനുള്ളവരെ അല്ല ഇവര്. അത് വലിയൊരു മാറ്റമാണ് സമൂഹത്തിൽ വന്നിരിക്കുന്നത്. ഇങ്ങനെ പണ്ഡിതന്മാരുടെ മക്കൾ, പണ്ഡിതന്മാരൊക്കെ വലിയ വലിയ അഡ്വക്കേറ്റുമാരും ഡോക്ടർമാരൊക്കെ തീരുന്ന ഒരു മനോഹര കാഴ്ച. മാഷാ അല്ലാഹ്. ഇത് തന്നെയാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് നമ്മോട് പറഞ്ഞുകൊണ്ടിരുന്ന, നമുക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ.